ഹലോ, ഇന്നത്തെ ഡ്രൈവിംഗ് ക്ലാസ് കഴിഞ്ഞതേ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചധികം നടക്കാനുണ്ട് കേട്ടോ ബസ് സ്റ്റോപ്പിൽ നമ്മളെ വീട്ടിലേക്ക്. ഇന്ന് നമ്മളെ ചെടികളൊക്കെ നനയ്ക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ എൻ്റെ അസിസ്റ്റന്റ് ഉണ്ട് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ ചെടി നടുക നനയ്ക്കുക എന്നുള്ള പരിപാടീസ്. കാരണം മണ്ണിലും വെള്ളത്തിലും കളിക്കുകയല്ലേ. അവളെന്നെ നനയ്ക്കാൻ സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ നനയ്ക്കാൻ അവളും സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവളുടെ കയ്യിൽ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ ചെടികളൊക്കെ നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഗാർഡനിങ് പരിപാടീസ് ഒട്ടുമിക്ക ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഉള്ള കാര്യം തന്നെയായിരിക്കും അല്ലേ. ഗാർഡനിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസും ഒരുപാട് ചാനൽസും ഒക്കെ ഇപ്പോൾ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ. നമ്മളുടെ മെയിൻ കണ്ടന്റ് ഇതൊന്നുമല്ലല്ലോ. പക്ഷെ ഗാർഡനിങ് പരിപാടീസ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് ചെറുപ്പം മുതൽ ഞാൻ നോക്കി തുടങ്ങിയിട്ടുള്ള പരിപാടിയാണ് ഈ ഒരു ചെടി നനയ്ക്കുക, നടുക, അങ്ങനെയുള്ള പരിപാടീസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ എനിക്ക് ഇഷ്ടമായ കാര്യമല്ല ഈ ഒരു ഗാർഡനിങ് പരിപാടീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ കുട്ടിക്കാലം മുതൽ അമ്മയൊക്കെ പറയണ കേൾക്കണം. ചെറുപ്പം മുതൽ ഞാൻ എവിടുന്ന് ചെടി കിട്ടിയാലും വീട്ടിൽ കൊണ്ടുപോയി നടും അത്രേ. അപ്പോൾ ഇതേപോലെ ഗാർഡനിങ് ഇഷ്ടമുള്ളവരെന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.